إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما أصاب من مصيبة في الأرض ولا في أنفسكم إلا في كتاب من قبل أن نبرأها إن ذلك على الله يسير.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കുന്ന മുത്തഖീങ്ങളായിരിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പവിത്രമായ 4 മാസങ്ങളിൽ ഏറ്റവും അവസാനത്തേതും കലണ്ടറിലെ അവസാനത്തേതും ഒക്കെ കഴിഞ്ഞ് ഇനി ഒരു ഇസ്ലാമിക ഹിജ്റ വാർഷിക കലണ്ടർ തുറന്നു നോക്കുമ്പോൾ പവിത്രമായ മാസങ്ങളിൽ
ഏറ്റവും പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കലണ്ടറിൽ ഒന്നാം സ്ഥാനം പിടിച്ച മുഹറം മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എല്ലാത്തിനും നല്ല കാലം നോക്കുന്ന, ദിവസം നോക്കുന്ന, മുഹൂർത്തം നോക്കുന്ന, ശകുനം നോക്കുന്ന, ദോഷം നോക്കുന്ന ജാഹിലിയത്ത് ഇപ്പോഴും നമ്മളിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല പൂർണ്ണമായിട്ടും. അതുകൊണ്ട് തന്നെ മുഹറം 10 കഴിഞ്ഞിട്ടാകാം എന്ന് പറയുന്നവർ ന്യൂനാൽ ന്യൂനപക്ഷമായ ഒരു പറ്റമെങ്കിലും ഉണ്ട്. 1 മുതൽ 10 വരെ ഒന്നും ചെയ്തുകൂടാ. സഹോദരങ്ങളെ, അതിലൊക്കെ നഹ്സുണ്ട്. നഹ്സ് എന്ന് പറഞ്ഞാൽ അപശകുനമുണ്ട്, കാലക്കേടുണ്ട്, ദോഷങ്ങളുണ്ട്, തിന്മകൾ ഭവിക്കും, നന്നാവില്ല, കരപിടിക്കില്ല, രക്ഷപ്പെടില്ല. അപ്പൊ അതുകൊണ്ടൊന്നും ചെയ്തുകൂടാ എന്ന് വിശ്വസിക്കുന്ന ആളുകളും വിശ്വസിപ്പിക്കുന്ന ആളുകളും. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ നാം ആഗ്രഹിച്ചതുപോലെയോ ഇഷ്ടപ്പെട്ടതുപോലെയോ നാം ഉദ്ദേശിക്കുന്നത് പോലെയോ കണക്ക് കൂട്ടുന്നത് പോലെയോ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്ന രൂപത്തിലോ ഒന്നും നടന്നുകൊള്ളണം എന്നില്ല. പരീക്ഷണത്തിന്റെ ഭാഗമായി ചിലപ്പോ ഭാഗ്യവും ഭാഗ്യദോഷവും ഒക്കെ കടന്നു വരും. അത് നമ്മുടെ തീരുമാനവും പ്രശ്നവുമല്ല. എന്നിരുന്നാൽ പോലും ചില ആൾക്കാർ പറയും, അവളോട് കയറി വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ, അല്ലെങ്കിൽ ആ കുട്ടി ഉണ്ടായില്ലേ, ഇനി ആ കുഞ്ഞെങ്ങാനും ഏകദേശം 1-ഓ 2-ഓ വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് വാപ്പ മരിച്ചും കൂടി പോയാൽ പിന്നെ ആ കുട്ടിയുടെ തല കണ്ട അന്നേ വാപ്പാന്റെ തല തെറിച്ചു പോയി എന്നാ പറയാം. അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ഒറ്റമൈനെ കണ്ടുകൂടാ, കാക്കയെ കുറുകുന്ന രൂപത്തിൽ കണ്ടുകൂടാ, പല്ലിക്ക് ചെലക്കാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി ഒരു പറ്റം കാര്യങ്ങൾ മുസ്ലിം സമൂഹത്തിൽ അപശകുനങ്ങളായി എണ്ണിയിരുന്നു. ഇന്നും അതിന്റെ തിരുശേഷിപ്പുകളൊക്കെ ബാക്കിയുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ചെയ്യേണ്ടെന്ന്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടായത്. ഇത്തരം ശിർക്കൻ ചിന്താഗതികൾ, മനോഗതികളൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഇതൊക്കെ സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു വരുന്ന റബ്ബ് വെറും ഒരു സ്രഷ്ടാവ് മാത്രമായിട്ട് മാറി നിൽക്കുകയും പടപ്പുകൾ സമയവും ദേശവും ദോഷവും ഒക്കെ നോക്കി തീരുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വരുമ്പോ അതിലെ 57-ാമത്തെ സൂറത്ത് ഹദീദിലെ 22-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. മാ അസ്വാബം മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും, ഭൂമിയിലാകട്ടെ നിങ്ങളുടെ സ്വന്തം ശരീരത്തിലാകട്ടെ ഒരു മുസീബത്തും ബാധിക്കുകയില്ല.
എങ്ങനെയല്ല, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അതൊക്കെ എഴുതി തയ്യാറാക്കിയതിന് ശേഷമല്ലാതെ നിങ്ങളെ ഇങ്ങോട്ട് അള്ളാഹു പടച്ചു വിടുന്നില്ല. ഇന്ന ദാലിക അലല്ലാഹി യസീർ, അത് അള്ളാഹുവിന് ഭാരിച്ചൊരു സംഗതിയൊന്നുമല്ല, എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹപ്പിഴ അല്ലെങ്കിൽ ശകുനം, കാലൻ കോഴി, കറുത്ത പൂച്ച, പക്ഷി, പല്ലി, കയ്യിന്റെ വലത് കൈ ചൊറിയൽ, ഇടത് കൈ ചൊറിയൽ, മൂക്ക് ചൊറിയൽ, കണ്ണ് ചൊറിയൽ തുടങ്ങി എല്ലാത്തിലും കാലക്കേട് ദർശിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഇസ്ലാമിന് മുമ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ തല്ലി തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 കൊല്ലക്കാലം പണിയെടുത്തത്. ആ റസൂൽ പറഞ്ഞു, ലാ അദ്വ വലാ തീറത വലാ ഹാമ്മത വലാ സഫർ. ഈ പറയപ്പെട്ടതുണ്ടല്ലോ, മേൽ പറയപ്പെട്ട ആവർത്തിക്കുന്നില്ല, അതൊന്നുമില്ല. കഷ്ടകാലവും കെട്ടകാലവുമില്ല. കാലത്തെ പഴിക്കുന്ന ആൾക്കാരുണ്ട്. സയൻസ് അതിന്റെ ഭാഗത്തുകൂടി പലതും പറയുമെങ്കിൽ പോലും ചില ആളുകൾക്ക് ഇപ്പോഴും കലണ്ടർ നോക്കി ഞാറ്റുവേലകൾ തീരുമാനിക്കണം. തിരുവാതിരയാണെങ്കിൽ തിരുമുറിയാതെ പെയ്യും, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാവുന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ. ചില ആൾക്കാർ കോഴിയെ ശപിക്കും, കാലത്തെ ശപിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബുദ്ദീഖ് വലാ തസുബ്ബുദ്ദഹർ. നിങ്ങൾ കോഴിയോ മറ്റു മിണ്ടാപ്രാണികളോ പട്ടി ഓരിയിട്ടാൽ അതിനെറിഞ്ഞാട്ടുന്ന ആളുകൾ, അതെന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊന്നും ചെയ്യരുത്. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അനദ്ദഹർ, ഞാനാണ് കാലം, അതിന്റെ നിയന്ത്രണം എന്റെ കയ്യിലാണ്, ഞാൻ തീരുമാനിക്കും 6 മാസം എന്താവണം, 6 മാസം എന്താവണം, അതിലെ 3 മാസം എന്താകണം, ഒരു കൊല്ലത്തിലെ 4 ടേം എങ്ങനെയായിരിക്കണമെന്ന് അള്ളാഹു തീരുമാനിക്കും. അതുകൊണ്ട് ഒരാളും ഭയപ്പെടേണ്ടതില്ല. ഒരു വാഹനം വാങ്ങി അതിൽ ഏതെങ്കിലും ഒരു പച്ച കഷ്ണം തുണി കെട്ടിത്തൂക്കി എന്നുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ വീടുണ്ടാക്കിയതിനു ശേഷം ഏതെങ്കിലും മൂലയിൽ എന്തെങ്കിലും കെട്ടിത്തൂക്കി എന്നുള്ളത് കൊണ്ടോ, കോടി കെട്ടുക എന്നാണ് പറയാ, അങ്ങനെ കെട്ടിത്തൂക്കിയത് കൊണ്ട് വെളുത്ത സുന്ദരനായ സുന്ദരിയായ ഒരു കുട്ടിയുടെ കവിളിൽ ഒരു കറുത്ത പുള്ളിക്കുത്തു കുത്തിയത് കൊണ്ട് എല്ലാ ദോഷങ്ങളും മാറിപ്പോകും. അതോടൊപ്പം തന്നെ ഏലസ് കെട്ടിയാൽ, ഐക്കല്ല് കെട്ടിയാൽ, ചരട് കെട്ടിയാൽ, മന്ത്രിച്ചൂതി കെട്ടിയാൽ അതുവഴി എല്ലാവിധ ദോഷങ്ങളും മാറും, എല്ലാവിധ ഭാഗ്യങ്ങളും വന്നു ചേരും. കണി കാണലും ശകുനം നോക്കലും, കട അടയ്ക്കുന്നതും തുറക്കുന്നതും, ഔ വന്നു കയറി അടയ്ക്കാൻ നേരത്തെ കടക്കാരൻ ആണോ നേരം വെളുക്കുമ്പോ തന്നെ കടം ചോദിച്ചു വരിക. ഇതൊക്കെ പറയുന്ന ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നർത്ഥം. ഈ കൂട്ടത്തിലാണ് മുഹറം മാസത്തെയും ഉൾപ്പെടുത്തിയതും. ആ മുഹറം ഹിലാൽ മറഞ്ഞു കണ്ടാൽ ദോഷമാണ് എന്ന് വിശ്വസിക്കുന്നവർ ഇന്നും ന്യൂനാൽ ന്യൂനപക്ഷമായി ഒരു പറ്റം ഉണ്ട് എന്നുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും അത്തീറത്തു ശിർക്കുൻ. ഇമാം അബൂ ദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാൻ പറ്റും. ഇത്തരം ലക്ഷണം നോക്കലും ഭാഗ്യം നോക്കലും ഭാഗ്യക്കേട് നോക്കലും ഒക്കെ അള്ളാഹുവിന്റെ ഖളാ ഖദറിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അന്യമാണ്, അല്ല ശിർക്കാണ്. ശിർക്കിന്റെ ഗൗരവം നമുക്കൊക്കെ അറിയാലോ. ഓരോ നിസ്കാരവും കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത എന്ന് പറയുന്ന അതേ മനുഷ്യന്റെ നാവിൽ നിന്നാണ് പുറത്തേക്കാണ്ട് ഇറങ്ങിയപ്പോ ചെരുപ്പ് ഒന്ന് സ്കിഡ് ചെയ്ത് തെന്നിപ്പോയി. ആയത് ചെങ്ങാനെ കണ്ടിട്ടാ നേരം വെളുത്തുകൊണ്ട് എണീറ്റ് പോകുന്നത്. അപ്പൊ ഈ പറഞ്ഞതോ അതുമായിട്ട് വല്ല വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസമുണ്ട് അവിടെ. എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞാൻ തീരുമാനിച്ച എന്റെ കാര്യങ്ങൾക്കനുസരിച്ചാണ് ഭൂമിയിലുള്ള മുഴുവൻ കാര്യങ്ങളും നടന്നു പോകുന്നത്. അതിലൊരു ഷെയ്ഖിനോ മറ്റാർക്കോ ഒന്നും ഒരു പങ്കുമില്ല. അത് പടച്ചോൻ തീരുമാനിച്ചാൽ, പടച്ചോൻ വരച്ചു വെച്ചാൽ, പടച്ചോന്റെ തീരുമാനത്തിനും നിയന്ത്രണത്തിനും അനുസരിച്ച് അങ്ങനെ നടന്നുകൊള്ളും. അതാ പറഞ്ഞ മാ അസ്വാബ മുസീബ, ഒരു മുസീബത്തും ബാധിക്കുകയില്ല, ഒരു ഭാഗ്യവും വന്നു ചേരുകയും ഇല്ല. എങ്ങനെയല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ കൃത്യമായി തയ്യാറാക്കി രൂപപ്പെടുത്തിയതിനു ശേഷമല്ലാതെ. എന്നിരുന്നാലും ചില മനുഷ്യന്മാർക്കൊക്കെ ബേജാറാ. എന്തിനാ ബേജാറ്? ഇങ്ങനെ ജീവിച്ചു പോവുക, പ്രയാസങ്ങളുണ്ടാവും. വീട് വാങ്ങുമ്പോൾ അവിടെ വല്ല മുൻകാലഘട്ടത്തിൽ വല്ല ആളുകളെയും കുഴിച്ച് മൂടപ്പെട്ട ഒരു സ്ഥലത്താണ് വീട് വെക്കുന്നതെങ്കിൽ 10,000 വട്ടം ആലോചിച്ചിട്ട് ക്യാൻസൽ ചെയ്യും. കാരണം വല്ല ദോഷവും ഉണ്ടാകുമോ? വീട്ടിൽ കൂടിയൊക്കെ സ്റ്റീൽ പാത്രത്തിൽ അരിയിട്ടിട്ട് അതിൻ്റെ ഒരു പാമ്പിന്റെ തലയുമായി കയറി വരും. കൊടുത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവും, നാഗദോഷം അല്ലെങ്കിൽ സർപ്പദോഷം ഉണ്ടാകുമോ? സഞ്ചരിക്കുന്ന വഴിയിൽ കൂടി ഒരു കറുത്ത പൂച്ച ഓടിയ അന്നത്തെ യാത്ര മുടക്കി, ഇനി ഇന്നു വരണ്ട. വീടുണ്ടാക്കുക. പഴയ കാലത്തൊക്കെ കൊട്ടക്കള്ളിയും മറ്റൊക്കെയാണ് കെട്ടിത്തൂക്കിയിരുന്നത്. ഇന്ന് പോയി. ഇന്നിപ്പോ എന്തായി? മാഷാ അല്ലാ തബാറക്കല്ലാ. ഔ, ഇയാള് സുബിയുമില്ല, ഇഷാവുമില്ല, ജുമയില്ല, ജമാഅത്തുമില്ല, പെരുന്നാളുമില്ല. എന്നിട്ട് ഇവന്റെ വീട് കാക്കാൻ പടച്ചോനെ ഏൽപ്പിച്ചിരിക്കുക. സ്റ്റിക്കർ. ചില ആളുകൾക്ക് എന്ത് കിട്ടിയാലും ബേജാറാ, ടെൻഷനാണ്, ആകുലതയാണ്, ബേജാറും വെപ്രാളവുമാണ്. എന്തിനാ? മഈശത്ത് ചുരുങ്ങി പോവുമോ? ബുദ്ധിമുട്ടുണ്ടാവുമോ? കഷ്ടപ്പാടുണ്ടാവുമോ? ഒരു ബേജാറും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 11-ാം അധ്യായ സൂറത്ത് ഹൂദിലെ 6-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി, ഭൂമിയിലേക്ക് ഒരു ഉറുമ്പിന്റെ കുഞ്ഞിനെ പോലും അള്ളാഹു ഇങ്ങോട്ട് പടച്ചു വിടുന്നില്ല. ഒന്നിനെയും ഒരു സർവ്വചരാചരത്തിന് ദാബത്ത് ഒരു ജന്തുന, ജീവനുള്ളതാകട്ടെ അതല്ലാത്തതാകട്ടെ ഏതൊന്നാകട്ടെ, അതിന് ശ്വാസം വേണോ, വെള്ളം വേണോ, ആഹാരം വേണോ, താമസിക്കാൻ ഇടം വേണോ? ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ജനിക്കുന്നതിന് മുമ്പേ, ഈ ഭൂലോകത്ത് വരുന്നതിന് മുമ്പേ നമ്മളൊക്കെയാണ് പോയിട്ട് അക്കോമഡേഷൻ എവിടെ കിട്ടുക, ഫുഡ് എവിടെ കിട്ടുക എന്നൊക്കെ അന്വേഷിക്കുക വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ. ഇത് പടച്ചോൻ നേരത്തെ തയ്യാറാക്കി വെച്ചു. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെട്ട ഇനി എന്ത് എന്ന ആശങ്ക വേണ്ട. കെട്ടിത്തൂങ്ങാൻ വേണ്ടി കയറ് കൊടുത്ത് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് വിസ ടിക്കറ്റ് കൊടുത്ത് വരേണ്ടതില്ല.
മക്കൾക്ക് മധുരിക്കുന്ന ഐസ്ക്രീമിൽ വിഷം കലർത്തി കൂട്ടത്തോടുകൂടി ആത്മഹത്യ ചെയ്യുക. എന്തേ കാരണം? ജോലി നഷ്ടപ്പെട്ടു, വരവ് തീർന്നു, ഇനി എന്തു ചെയ്യും? ഇനി എന്തു ചെയ്യും? ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു. ആക്രമണം സഹിക്കാവുന്നതിന്റെ അപ്പുറത്തെത്തിയപ്പോ അതിന്റെ ചരട് വലിക്കുന്ന ആരാന്ന് ശരിക്കും മനസ്സിലാവുമല്ലോ. ഒന്ന് ഖത്തറിലേക്ക് ഇട്ടു. ഖത്തറിൽ അവിടെ പൊട്ടിയിട്ട് അവിടുത്തെ മലയാളികൾക്കും മറ്റവർക്കുള്ള ബേജാറിനേക്കാൾ കൂടുതൽ ബേജാർ നമുക്കായിരുന്നു. എന്താ കാരണം? അല്ലാ, വരവ് നിൽക്കുമല്ലോ, ഇനിയെന്തെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മുഴുവൻ ആളുകളോടും റബ്ബ് സുബ്ഹാനഹു വ തആല സംസാരിക്കുന്ന ഭാഷയാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഒരു വസ്തുവിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ റിസ്ഖ്, അതിനാവശ്യമുള്ള ഈ ഒരു ചാൺ വയറിലേക്ക് ആവശ്യമുള്ള ആഹാരം, അതിലേക്ക് ആവശ്യമുള്ള വെള്ളം, അതിന് ശ്വസിക്കാനുള്ളത്, അതിന് കിടക്കാനുള്ളത്, അതിന് കഴിക്കാനുള്ള മരുന്ന്, ഏത് മരുന്ന് കഴിഞ്ഞിട്ടും മാറുന്നില്ല. പടച്ചോന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആവും. ഒരു നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാൻ പറ്റും, ഒരു ഭക്ഷണത്തിന്റെ ഒരു കുരു അവസാനമായി കഴിക്കാനുണ്ടെങ്കിൽ പലപ്പോഴും പല ആൾക്കാരും പറയില്ലേ, വിളമ്പി വെച്ച ചോറ് തിന്നില്ല എന്ന്. പടച്ചോനെ തീരുമാനിച്ചിട്ടില്ലാത്തോണ്ടാ. അതിന്റെ മുമ്പേ കഴിച്ച ആഹാരം മാത്രമാണ് അവരെ അവകാശപ്പെട്ടത്. കുടിച്ചിറക്കിയ വെള്ളത്തിൽ നിന്ന് പകുതി അവിടെ വെച്ചു, അലക്കി തേച്ച വസ്ത്രത്തിൽ നിന്ന് രണ്ടോ മൂന്നോ എടുത്തുള്ളൂ, ബാക്കി ആർക്കുള്ളതാ? അത് ധരിക്കാനേ അള്ളാഹുവിന്റെ ലിമിറ്റേഷൻ അയാൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ, അത് കുടിക്കാനേ ഉള്ളൂ. പക്ഷെ അതുണ്ട് എന്ന് സമാശ്വസിക്കുമ്പോഴാണ് റബ്ബിനെ കണ്ടെത്തുക. യഅലമു മുസ്തഖറഹ വമുസ്തൗദഅഹ കുല്ലും ഫീ കിതാബിൻ മുബീൻ. അതെവിടെ താമസിക്കണം, എവിടെയാണത് സൂക്ഷിച്ചു വെക്കേണ്ടത്? കീശയിൽ കൊള്ളാവുന്നത് കീശയിലും, ബാങ്കിൽ കൊള്ളാവുന്നത് ബാങ്കിലും, ബങ്കറിൽ കൊള്ളാവുന്നത് ബങ്കറിലും, മറ്റു ചില മേഖലകളിലുമൊക്കെ സൂക്ഷിച്ചു വെക്കുമ്പോഴും ഒരു 10 15 ആധാരം ഉണ്ടെങ്കിൽ അടിയിലിരിക്കുന്ന ആധാരം നമുക്കറിയില്ല, പക്ഷെ റബ്ബിനറിയാം. ആ പ്രമാണത്തിന് ഭൂസ്വത്തിന്റെ പ്രമാണം എവിടെ ഇരിക്കുന്നു റബ്ബിനറിയാം. അതെവിടെ വെക്കണം നല്ല തീരുമാനിച്ചതിന് ശേഷമാണ് ഉമ്മയുടെ മകനായി ബാപ്പയുടെ മകനായി നമ്മളെ കൊണ്ടുവന്നത്. നമ്മുടെ കഴിവല്ല, മികവല്ല, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു രേഖയാക്കി സൂക്ഷിച്ചു വെച്ചതിന് ശേഷമല്ലാതെ, ഇതൊക്കെ തീരുമാനിച്ചതിന് ശേഷം അല്ലാതെ മറ്റൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടില്ല. അതിന്റെ പിന്നിൽ അള്ളാഹു ഉണ്ട്. എന്തിനാ? നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവിധ ഗുണവും ദോഷവും അള്ളാഹു തരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതെന്തിനാണ്? അതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹദീദിലെ 23-ാമത്തെ ആയത്തിൽ കൂടി പറയാം, ലികൈലാ തസ്ഉ അലാ ഫാതക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, പാഴായി പോയാൽ, പല ആൾക്കാരൊക്കെ ജീവിതം പാഴായി എന്ന് പറയാ, ഇല്ല, അത് പടച്ചോന്റെ തീരുമാനം അങ്ങനെയാണ്. സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി, മക്കൾ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോയി, ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെയുള്ള ദുനിയാവിലെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ അത് നിങ്ങൾ എന്തിനാ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഗുണവും ദോഷവും ഖളായും ഖദറും അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതെന്റെ തലയിൽ വരച്ചതാണെങ്കിൽ ഞാൻ ഏത് ചീർപ്പ് ഉപയോഗിച്ച് ചെയ്യാലും എന്റെ തലവരമായില്ല, നീങ്ങില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ചത് എന്റെ വലം കയ്യിൽ വരാനുള്ളതാണെങ്കിൽ ആര് ഭൂമിക്ക് മുട്ടിട്ട് തടുത്താലും അതെന്റെ കയ്യിൽ വരാതിരിക്കില്ല. ഇതാണ് സഹോദരന്മാരെ നമ്മൾ പറയുക. അതിന്റെ ആശയ തലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അത് നമ്മൾ ഓരോ നിസ്കാരവും കഴിഞ്ഞ് പറയുന്ന ആ ചെറു ദിക്റിലുള്ളതാ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത്, ലാ മാനിഅ ലിമാ അഅതൈത്, നീ തന്നാൽ തടയാൻ ഒരാളും ഇല്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞാൽ തരാനും ഒരാളില്ല. അതുകൊണ്ട് പാഴായിപ്പോയതിൽ, നഷ്ടപ്പെട്ടു പോയതിൽ സങ്കടപ്പെടാതെ ഇരിക്കാനും, അതോടൊപ്പം തന്നെ വലാ തഫ്റഹു ബിമാ ആതാക്കും, നിങ്ങൾ നൽകിയതിൽ നന്ദി കേട് കാണിച്ച് നിങ്ങൾ പുളകം കൊള്ളാതെ ഇരിക്കാനും, അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനും. എന്റെ മക്കളെ കിട്ടിയോണ്ട് ഞാൻ അന്ന് അങ്ങനെ ചെയ്തുകൊണ്ടാ, ഇവനെങ്ങനെ പഠിപ്പിച്ചുകൊണ്ടാണ്, അവനെങ്ങനെ അങ്ങനെ ആയതുകൊണ്ടാണ്, അവന് കാരണമാണ് ഞാൻ ജീവിക്കുന്നത് നെകളിപ്പ് കാണിക്കേണ്ടതില്ല. രണ്ടും ഗുണവും ദോഷവും വരുമ്പോൾ, ഗുണം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കാതെ ഇരിക്കാനും, ദോഷം വരുമ്പോൾ നിരാശപ്പെട്ട് ജീവിതം മുച്ചൂട് നശിപ്പിച്ചു കളയാതെ ഇരിക്കാനും ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരിയും ദുരഭിമാനിയുമായ ഒരാളെയും ഈ ഭൂലോകത്ത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ആ മാസത്തിൽ ഏറ്റവും സവിശേഷമായ മുഹറം മാസത്തിൽ നഹ്സുണ്ട്, അപശകുനമുണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹ്ക്ക് മനസ്സിലായില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിനെയും അള്ളാഹു റസൂലിനെയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമായി തീരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച കാലത്തിന്റെ ദോഷം കണക്കാക്കാതെ എല്ലാം അവന്റെ ഖളയിലാണ്, ഖദറിലാണ് നടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കി അത് അംഗീകരിച്ച് അതിന് ശുക്ർ നൽകിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് മനുഷ്യന് കരണീയമായിട്ടുള്ളത് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ വന്നുപോയ എല്ലാ പാകപ്പിഴകളും പരിഹരിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഒരേപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നാം കടന്നു പോകുന്നതും മുഹറം മാസത്തിൽ കൂടിയാണെങ്കിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇത് കേവലം ഒരു മുഹറം മാസമല്ല, പിന്നെന്ത് മാസാ? ഷഹറുല്ലാ, അള്ളാന്റെ മാസമാണ്, അള്ളാഹുവിന്റെ മാസം. അതിന് അതിൻ്റെതായ ചില സവിശേഷതകൾ നമുക്ക് കാണാൻ പറ്റും. എല്ലാ മാസത്തിലും ഉള്ളതുപോലെ തിങ്കളാഴ്ച മാസത്തിൽ 4 നോമ്പ് വരും, വ്യാഴാഴ്ചയും 4 നോമ്പ് വരും. അയ്യാമുൽ ബീള് 13, 14, 15, അതിന്റെ തൊട്ട് മുമ്പ് 2 ദിവസം 9ഉം 10ഉം. മുഹറം മാസത്തിലെ താസുആ എന്നും ആശൂറ എന്നും അതിന്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ നമുക്കറിയുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും കടന്നു പോകുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അഫ്ളലു സിയാം ബഅദ റമളാൻ, റമളാൻ മാസം കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും അഫ്ളലായ നോമ്പ് വ്രതം എടുക്കുക എന്നുള്ളത് ഷഹറുല്ലാഹി അൽ മുഹറം, മുഹറം മാസത്തിലെ നോമ്പെടുക്കലാണ്. എന്നാൽ ചില ആളുകൾ 1 മുതൽ 10 വരെ കൊടുക്കും. അതെടുത്തിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, ജൂതന്മാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ ആ പരിപാടി എല്ലാ മേഖലകളിലും ജൂതനോട് വ്യതിരിക്തമാകണം എന്നുള്ളത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ 10-ന് എടുത്തിരുന്ന ആ ഒരു സന്ദർഭത്തിൽ മാറി. അടുത്ത പ്രാവശ്യമുണ്ടെങ്കിൽ 9ഉം എടുക്കും. അങ്ങനെ അവരിൽ നിന്നൊരു വ്യത്യസ്തത ഉണ്ടാകണം. ഇന്നും ചില ആൾക്കാർ അങ്ങനെയാണ്, 1 മുതൽ 10 വരെയൊക്കെ എടുക്കുന്നതുണ്ട്. എടുക്കുന്നതിന് വിരോധമില്ല. പക്ഷെ അങ്ങനെ റസൂലുള്ള എടുത്തിട്ടുണ്ടോ? ഇല്ല, പ്രത്യേകമായി ഒന്നുമില്ല. ഈ പറയപ്പെട്ടതുപോലെ 9ഉം 10ഉം. ഇനി അതിന്റെ സവിശേഷത എന്താ? സുഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി ആശുറാ, മുഹറം മാസത്തിലെ അശറ 10ാമത്തെ നോമ്പെടുക്കുന്നതിന്റെ സവിശേഷത എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോ യുകഫിറു അസ്സനത്തൽ മാളിയ. മറ്റൊരു വിഭാഗത്തിലുള്ളത് യുകഫിറുല്ലാഹു ബിഹി അസ്സനത്തല്ലത്തി ഖബ്ലഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ 12 മാസങ്ങളില്ലേ ഉണ്ട്, ആ 12 മാസങ്ങളിലെ ഈ 2 ദിവസങ്ങൾ ഒഴികെയുള്ളത് കൂട്ടിയാൽ 365ഓ 64ഓ അല്ലെങ്കിൽ ഹിജ്റ മാസം അനുസരിച്ചുള്ളതൊക്കെ 300 ചില്ലാനം ദിവസങ്ങൾ ചെയ്തു പോയ എന്തെല്ലാം പാകപ്പിഴവുകളുണ്ടോ, തെറ്റുകുറ്റങ്ങളുണ്ടോ, ന്യൂനതകളുണ്ടോ, അതൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരും ഈ 2 ദിവസം നോമ്പെടുക്കുന്നതുകൊണ്ട്, ഈ മുഹറം മാസം 10-ന് നോമ്പെടുക്കുന്നതുകൊണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു 9 എടുക്കാൻ, കാരണം ജൂതന്മാരിൽ നിന്ന് വ്യതിരിക്തമാകാൻ. അതുകൊണ്ട് ആ ഒരു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് വിശ്വാസികളായ ഉലമാക്കൾ അത് മുഴുവൻ പറയാറുണ്ട്, മുഹറം മാസം 9 നോമ്പെടുക്കൽ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. 10 നോമ്പെടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രതിഫലവും ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തും അമലും വർദ്ധിപ്പിച്ച് ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ന്യൂനതകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വന്നുപോയ മുഴുവൻ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ ഖുത്ബ ജുമാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവരിലുമൊക്കെ ഉള്ള മുഴുവൻ സഹോദരങ്ങൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതത്തിന്റെ അവസാനം വരെ ആ തഖ്വ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും ബേജാറും വെപ്രാളവും വേദനയും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്കിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.